Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ കരുനാഗപ്പള്ളി വെഡ്സ് ഇന്ത്യയിലാണ്. അപ്പോൾ എന്താണ് വെഡ്സ് ഇന്ത്യയിലെന്നല്ലേ, ഇവിടെ നല്ല ബിഗ് ഓഫേഴ്സ് നടക്കുകയാണ്. എന്താണെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? ആ ഓഫേഴ്സൊക്കെ അറിയണമല്ലോ. Christmas ആണല്ലോ, Christmas അടിപൊളി ഡ്രസ്സസൊക്കെ ഇട്ട് അടിച്ച് പൊളിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഓഫേഴ്സൊക്കെ വരണം അല്ലേ? സോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവിടുത്തെ ഓഫേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം ഇവിടുത്തെ ഓഫേഴ്സൊക്കെ കണ്ട്. അപ്പം എളുപ്പം റെഡി ആയിക്കോളൂ. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. സോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെലൈക്കൺ ഇനേബിൾ ചെയ്യുക, ഇഷ്ടം പോലെ അങ്ങോട്ട് വീഡിയോസ് കണ്ടിട്ട് കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് buy one get one free ഓഫേഴ്സിൽ വരുന്ന കളക്ഷൻസ്. ഇതാ ഈ ഒരു താഴത്തെ ഫ്ലോർ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ മാത്രം കളക്ഷൻസ് ആണ് ഇതാ നിങ്ങൾ എൻ്റെ ഈ ബാക്കിൽ കാണുന്നത്. ഇഷ്ടം പോലെ dresses buy one get one free ഓഫറാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇനി റേറ്റ് ഒക്കെ അറിയണ്ടേ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ റേറ്റ് ഒക്കെ. ഓക്കെ, അപ്പം ദേ ഒരു ദാ ഈ ഒരു ബ്ലൂ കളർ വന്നിട്ട് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടേതാണ്. ഈ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് ഡ്രസ്സാണ് എടുക്കാൻ പറ്റുന്നത്, അല്ലാതെ ഒരെണ്ണം അല്ല കേട്ടോ. ഓക്കെ, ഈ വൈറ്റ് കളറിന് എഴുന്നൂറ്റി സംതിങ് ആണ്, ഇതിന് വൺ തൗസൻഡ് സംതിങ് ആണ്. പക്ഷേ ഈ വൺ തൗസൻഡ് സംതിങ്ങിന് നിങ്ങൾക്ക് രണ്ടെണ്ണമാണ് എടുക്കാൻ പറ്റുന്നത്, അല്ലാതെ ഒരെണ്ണം അല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം ഒരു ടോപ്പിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് seven hundred, one thousand five hundred, എൻ്റെ അമ്മോ എന്തൊക്കെ റേറ്റുകളാണ് അല്ലേ. അപ്പോഴാണ് ഇവിടെ നല്ല കിടലനായിട്ട് നമുക്ക് ആയിരം രൂപയ്ക്ക് രണ്ട് ഡ്രസ്സ്, അറുന്നൂറ് രൂപയ്ക്ക് രണ്ട് ഡ്രസ്സ് ഒക്കെ നമുക്ക് കിട്ടണത്. അടിപൊളി ഓഫറല്ലേ ഉള്ളത്. യെസ്, അതാണ് ഇവിടുത്തെ buy one get one free offer. നിങ്ങൾക്ക് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാവേ. ഇത് നയൻ നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ് ഈ ഒരു കോട്ട് വരുന്ന മോഡൽ. ഇത് വേറൊരു ടൈപ്പ് ഡ്രസ്സ്. എന്തുവാണെങ്കിലും ശരി, നിങ്ങളൊരു നയൻ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ഒരു ടോപ്പാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതേ റേറ്റിന് തന്നെ നിങ്ങൾക്ക് വേറൊരു ടോപ്പും കൂടി അവിടെ നിന്ന് സെലക്ട് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരേ വിലയ്ക്ക് രണ്ടെണ്ണമെന്ന്. ഓക്കെ, അപ്പം നല്ല കിടു ഡ്രസ്സസ് ഐറ്റംസ് ആണ്. അതാ ഇത് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടോപ്പാണെന്ന് തോന്നുന്നേ. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് രണ്ടെണ്ണം വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ദാ ഇങ്ങനത്തെ കുറേ മോഡൽസ് അവൈലബിൾ ആണ്. ദാ ഏത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരെണ്ണം കിട്ടിയിട്ട് അയ്യോ ഇനി ഒരെണ്ണം കൂടി കിട്ടുന്നില്ലേ എന്നും പറഞ്ഞ് തപ്പി നടക്കേണ്ടുള്ള ഒരു ആവശ്യമില്ല. അത്രയും നല്ല ടോപ്സാണ്. ദാ ഈ ഒരു ടോപ്പിനൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ഇതാ ഈ കാണിക്കുന്ന ഈ ഒരു ടോപ്പിന്. അപ്പോൾ നല്ല റേറ്റ് കുറവിനുമുണ്ട്, നല്ല റേറ്റ് ഉള്ളതുമുണ്ട്. എന്തായാലും ശരി, നമുക്ക് ഒരേ വിലയ്ക്ക് രണ്ടെണ്ണം എടുക്കാനും പറ്റും. ഈ ലൈനിൻ്റെ ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടേതാണ്. അപ്പോൾ ഇതിന് ഒരു ചെറിയ ഇങ്ങനെ കുറുകെ കെട്ടുന്ന ഒരു ഇതൊക്കെ ഉണ്ട്. ഇതോ അതവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടപ്പുണ്ട് അതിൽ തന്നെ. അപ്പോൾ ഈ വിലയ്ക്ക് നമുക്ക് രണ്ടെണ്ണമാണ് എടുക്കാൻ പറ്റുന്നത്. ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട് buy one get one free ഓഫറാണ് എന്നുള്ളത്. ഇതൊരു എന്താണ് ഒരു ട്രിപ്പിൾ എക്സ് സൈ സൈസിൻ്റെ ആണ്. ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് ആയിരുന്നു ആ ഒരു ടോപ്പ് വന്നിട്ട്. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാവേ. കണ്ടോ, ഇത് ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് ആയിരുന്നു. അതുമാത്രമല്ല ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽസ് ഒക്കെ വളരെ നല്ലതാണ്. ഇത് വന്നിട്ട് ഫൈവ് എയ്റ്റി റുപ്പീസിൻ്റെ ഒരു ലോങ് ഇതാണ് കേട്ടോ. സംഭവം അത്രയും റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഫൈവ് എയ്റ്റിക്ക് ഇതെടുക്കുകയാണെങ്കിൽ ഇതേ റേറ്റിന് തന്നെ ഇനി ഒരെണ്ണം കൂടി എടുക്കാൻ പറ്റും. അപ്പോൾ അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് രണ്ടെണ്ണമൊക്കെ കിട്ടുമോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മോ കിട്ടത്തില്ലായേ. ഇങ്ങനെയുള്ള ഓഫേഴ്സിനെ നമുക്ക് കിട്ടത്തുള്ളൂ. സോ നല്ല ഓഫേഴ്സാണ് നടക്കുന്നത്. ഇത് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു ഇതാണ്, ടോപ്പാണ്. ഇതാ ഇഷ്ടംപോലെ കളക്ഷൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ട് അതേ വിലയ്ക്ക് തന്നെ അടുത്തത് എവിടെ നിന്ന് നമ്മൾ തപ്പിപ്പിടിക്കുമെന്ന് ആലോചിക്കേ വേണ്ട. അത്രയേറെയാണ് എടുത്ത് ഇങ്ങനെ ഇവിടെ ഇട്ടിരിക്കുന്നത് കളക്ഷൻസ് ഒക്കെ തന്നെ. ഇത് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നതാണ്. ഡബിൾ എക്സ് എൽ സൈസാണ് ഇതായി കാണിക്കുന്നത്, ഒരു വൈറ്റ് കളറിനകത്തുള്ളത്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല നല്ല മോഡൽസ് ഉണ്ട് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഒരെണ്ണമായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഇതൊക്കെ തന്നെ നല്ല അടിപൊളി ഐറ്റംസ് ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഡബിൾ എക്സ് എൽ സൈസ് എല്ലാം ഉണ്ട്. അപ്പോൾ വലിയ സൈസ് ഇല്ലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതും ഒക്കെ തന്നെ ഉണ്ട്. ഇതാ കണ്ട, ഞാൻ ടോപ്സിൻ്റെ എല്ലാം കളക്ഷൻസ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. വളരെ കുറച്ച് എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ ഉള്ളത് ഞാൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, അയ്യോ വേറെ ഒരെണ്ണം കൂടി കിട്ടത്തില്ലായോ എന്ന് തോന്നിക്കുന്നവർക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇത് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. കണ്ടോ, എല്ലാത്തിനകത്തും നമ്മൾ buy one get one free എന്ന് തന്നെ ഇട്ടിട്ടുണ്ട്. സോ ഒരു കൺഫ്യൂഷനും വേണ്ട. പിന്നെ ഇവിടെ നല്ല രീതിയിൽ തന്നെ സ്റ്റാഫ്സ് നമ്മളുടെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എല്ലാം സെലക്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ടോപ്സിൻ്റെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇഷ്ടം പോലെ ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. ഇത് മാത്രമല്ല കേട്ടോ, ടോപ്സ് മാത്രമല്ല, നമ്മുടെ ചുരിദാർ സെറ്റോട് കൂടിയും ഒക്കെ തന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതായത് ഷോള്, പാൻറ്റ് എല്ലാം ഉൾപ്പെടെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയും നമുക്ക് ആ ഒരു സെറ്റും ഇല്ലാന്ന് വിചാരിക്കേണ്ട. ഇതൊക്കെ ദേ ഷോള്, പാൻറ്റ്, ടോപ്പ് എല്ലാം ഉൾപ്പെടെയുള്ള ചുരിദാർ സെറ്റാണ്. ഇതൊക്കെ ആയിരത്തിൻ്റെ റേറ്റിന് വരുന്നതാണ്. പക്ഷെ ഒരെണ്ണത്തിന് രണ്ടെണ്ണം എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നല്ല ലാഭമല്ലേ. അങ്ങനെ ഒരു ചുരിദാർ സെറ്റ് എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വേണം. അപ്പോൾ ആ സെയിം റേറ്റിന് നമ്മൾ ഇവിടുന്ന് രണ്ടെണ്ണമാണ് വാങ്ങിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്, അതാണ് ഏറ്റവും വലിയ നമുക്ക് ക്യാഷ് സേവ് ചെയ്യാൻ പറ്റുന്ന സംഭവം എന്ന് പറയുന്നത്. അതാ ഈ ഒരു വൈറ്റ് കളർ കണ്ടില്ലേ, ഇത് അതിൻ്റെ പാൻറ്റാണ്. ഇനി അതിൻ്റെ ഷോളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അയ്യോ, അപ്പോൾ ഇതൊക്കെ നല്ല കിടിലനല്ലേ, നോക്കിക്കേ.
ഇതൊക്കെ ആയിരത്തി എഴുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്ന ഇതാണ്. പക്ഷെ അതിന് നമുക്ക് രണ്ടെണ്ണമാണ് വാങ്ങിക്കാൻ പറ്റുന്നതല്ല, അത് ഒരെണ്ണം അല്ല കേട്ടോ. അതേപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ചുരിദാർ സെറ്റ് ഉണ്ട്, ആയിരത്തി നാനൂറിൻ്റെ ചുരിദാർ സെറ്റ് ഉണ്ട്. അപ്പോൾ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് നമുക്ക് രണ്ടെണ്ണം വാങ്ങിക്കാം. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ചുരിദാർ സെറ്റ് ആണെങ്കിൽ അത് രണ്ടെണ്ണം വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും ശരി, ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് പാൻറ്റ്, ഷോള്, ടോപ്പ് എല്ലാം ഉൾപ്പെടെ ഒരു ചുരിദാർ സെറ്റ് കിട്ടുക, രണ്ടെണ്ണം കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര കാര്യം തന്നെയാണ്. നിങ്ങൾക്കൊക്കെ തന്നെ അറിയാവുന്നതാണ് ഒരു ചുരിദാർ സെറ്റിൻ്റെ വില തന്നെ എത്ര രൂപയാണെന്നുള്ളത് ഞാൻ പറയേണ്ടുള്ള ആവശ്യമില്ലല്ലോ. അതിൻ്റെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ തന്നെ ഉണ്ട്, ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ അങ്ങോട്ട് സെലക്ട് ചെയ്ത് അങ്ങ് എടുത്താൽ മതി. നമുക്ക് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കത്തതേ ഉള്ളൂ കേട്ടോ, അല്ലാതെ നമുക്ക് ഒരിക്കലും പെയർ കിട്ടാതിരിക്കൂലായേ. പിന്നെ എല്ലാ ചുരിദാർ സെറ്റിൻ്റെതും വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ കാണിക്കുന്നതിനകത്ത് വളരെ കുറച്ച് മാത്രമാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെയൊക്കെ തന്നെ പല കളേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. നെക്കിലും അതേപോലെ കയ്യിലും മാത്രമായിട്ട് വരുന്നത്. ഇത് ടു പീസ് സെറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻറ് ഇല്ല, നമ്മുടെ ടോപ്പും ദൈ ഷോളുമായിട്ട് കണ്ടോ ഞാൻ ഈ കാണിക്കുന്നത് പോലെയുള്ള ടൈപ്പാണുള്ളത്. ഇതിനൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. അതായത് ഒരെണ്ണത്തിൻ്റെ വിലയ്ക്ക് നമുക്ക് രണ്ടെണ്ണമാണ് കിട്ടുന്നത്. ഇതും അതേ കണക്ക് തന്നെയാണ്, ടോപ്പും ഷോളും, പാൻറ് ഇല്ല, ടു പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതും buy one get one free ആണ്. അപ്പോൾ നല്ല ഓഫറല്ലേ. ഇതും അതേപോലെ തന്നെയാണ്, ടോപ്പും ഇതിൻ്റെ ഷോളെന്ന് പറയുന്നത് ഇതേ ടൈപ്പ് ഈ ചെക്ക് വരുന്ന അതേ ഷോള് തന്നെയാണ് കേട്ടോ. താഴെ വന്നിട്ടൊരു ഫ്രില്ല് പോലെയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ടോപ്പിൻ്റെ ആ വർക്ക് അതാണ്, താഴെ ഒരു ഫ്രില്ല് കൊടുത്ത മാതിരി ഉണ്ട്. ഷോൾ ഇതേ ഇതേ ടൈപ്പ് തന്നെയാണ് ഇതിൻ്റെ ഷോളും വരുന്നത്. അത് പാൻറ് ഇല്ല കേട്ടോ. ഈ റെഡിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ഇത് എടുക്കുകയാണെങ്കിൽ ഇതേ റേറ്റിന് തന്നെ നമുക്ക് ഇനി ഒരെണ്ണവും കൂടി എടുക്കാനായിട്ട് പറ്റുവേ. അപ്പോൾ നല്ല ഓഫറാണ്. ഇതൊക്കെ ആണെങ്കിൽ അടിച്ച് കഴുകി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ്. ഓക്കെ, ഇത് വന്നിട്ട് എന്താണ് ഈ ഒരു എന്താ പറയുന്നത് ഒരു കോട്ട് കൊടുത്തിട്ടുള്ള ടൈപ്പ് അല്ലേ. അപ്പോൾ ഇതൊക്കെ തൊള്ളായിരത്തി അല്ല ആയിരത്തി സംതിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ റേറ്റ്. ചിലതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ മറന്നുപോയേ. ഈ ഗ്രീന് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ കാണിച്ചു തരാവേ ആ ഗ്രീനിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് കണ്ടോ, നല്ല രസമല്ലേ ഈ ഒരു ടോപ്പ് കാണാനായിട്ട്. എനിക്ക് ഈ ഗ്രീൻ അങ്ങ് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയായിരുന്നു കാണാൻ. അതിൻ്റെ ആ കൈയൊക്കെ ഞാൻ കാണിച്ചു തരാവേ. കണ്ടില്ലേ, ഇച്ചിരി എന്താണ് നല്ല മോഡലായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയതാണ്. അതിൻ്റെ കൈയുടെ വർക്ക് ആണെങ്കിലും ആ ഒരു നെക്കിൽ വന്നിട്ടുള്ളതും എല്ലാം തന്നെ നല്ല രസമുണ്ടായിരുന്നേ. ഇത് വന്നിട്ട് അഞ്ഞൂറ്റി സംതിങ്ങിൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ടോപ്പാണ്. ഈ ഒരു ടോപ്പ് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് വേറൊരു മോഡലാണ്. ഇതിന് ഷാൾ ഉൾപ്പെടെയാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ ഷാളാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സെറ്റോട് കൂടി ഉള്ളതും നമുക്ക് ഈ ഒരു ഓഫറിൽ കിട്ടുന്നത് വളരെ നല്ലതാണ്. കണ്ടോ, ഞാൻ മോഡൽസൊക്കെ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ എങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ഇതാ ഇത് കണ്ടില്ലേ, ഇതൊരു കോട്ട് കൊടുത്ത മോഡലാണ്. പിന്നെ ഇതാ ഇത് വന്നിട്ടൊരു നയൻ നയൻറ്റി നയൻ റുപ്പീസാണ് കേട്ടോ ഈ ഒരു മോഡലിന്. ഈ മോഡലൊക്കെ ഇഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം അവർക്കും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനത്തെ കുറേ ടൈപ്പ് മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ഒരു മോഡലാണ്. നടുക്കൊരു ചെറിയ ഇലാസ്റ്റിക് പോലെയൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡലായിരുന്നു. പക്ഷെ കാണാനൊരു ക്യൂട്ട് ലുക്കുണ്ട്. ഇത് അതിൻ്റെ പോലത്തെ തന്നെ ആണ്. ഇതും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. ഈ ഇതിപ്പോൾ ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ ഇതേ റേറ്റിന്, ഇതേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് തന്നെ നമുക്ക് ഒരു ടോപ്പും കൂടി എടുക്കാനായിട്ട് പറ്റുവേ. ഇതൊക്കെ തന്നെ ആ ഒരു റേറ്റിന് അവൈലബിൾ ആയിട്ടുള്ള ടോപ്സ് ആണ്. ഇതാ കണ്ടോ കളക്ഷൻസ് കിടക്കുന്നത്. ഇതും അതേ റേറ്റിനുള്ളതാണ്. അപ്പം ഇതാ കണ്ടോ, അതേ റേറ്റിനുള്ള അടുത്ത ടോപ്പാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും സെലക്ട് ചെയ്യാം. ഇത് ഞാൻ അടുത്ത ഫ്ലോറിൽ വന്നതാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് നടക്കുന്നുണ്ട്. പിന്നെ ക്രിസ്മസിൻ്റെ കളക്ഷൻസ് ഒക്കെ തന്നെ കാണാൻ പറ്റും. പിന്നെ കുർത്തീസ്, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഫ്ലോറിൽ കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഷഫിൾ ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് കാണിച്ചു തരിക വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാം തന്നെ ഷഫിൾ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് മീൻസ് മിക്സ്ഡ് ആണെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ച ടൈമിൽ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിനുള്ള ഡ്രസ്സസും ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഓരോന്നിൻ്റെയും നിങ്ങൾക്ക് റേറ്റ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. നേരത്തെ കാണിച്ചത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ആയിരുന്നേ. ഇനി ഞാൻ ഇവിടുന്ന് ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്തു. ഇതാ ഇതാണ്. ഇതിൻ്റെ യഥാർത്ഥ വില എഴുന്നൂറ്റി സംതിങ് ആയിരുന്നു. എനിക്ക് കിട്ടിയത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. കാരണം ഓഫർ ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. സോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇങ്ങനെ ഒരെണ്ണം എന്തായാലും ശരി പുറത്തൊന്നും കിട്ടാൻ പോണില്ല. അപ്പോൾ കണ്ട ഉടനെ ഞാൻ എടുത്തു. കാരണം നല്ല മെറ്റീരിയലൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് ഈ പാൻറ് ഉൾപ്പെടെ ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എഴുന്നൂറ്റി സംതിങ്ങിൻ്റെയാണ് ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. യെസ്, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഓക്കെ, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. മാർക്കറ്റ് പ്രൈസിൽ നിന്നും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിന് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇതെനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ഇങ്ങനത്തത് ഉപയോഗിക്കാത്തത് കൊണ്ട് വാങ്ങിക്കാഞ്ഞതാണ്. എൻ്റെ മോളും യൂസ് ചെയ്യില്ല. കാരണം അവൾക്ക് കോളേജിലേക്ക് കുർത്തി ടൈപ്സാണ് വേണ്ടത്. അതാണ് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചത് കേട്ടോ. പക്ഷേ ഇത് ഞാൻ യൂസ് ചെയ്യുമായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചേനെ. പക്ഷേ ഇത് എൻ്റെ പ്രായത്തിന് യോജിച്ചതല്ല. ഇത് നമ്മുടെ കോളേജ് സ്റ്റുഡൻസിനൊക്കെ മീൻസ് എന്താ പറയുന്നത് ടീനേജ് കുട്ടികൾക്ക് യൂസ് ചെയ്യാവുന്ന ടൈപ്പാണ്. സ്റ്റോൺ വർക്കാണ് കേട്ടോ ആ നെക്കിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു ഐറ്റം ആയിരുന്നു കേട്ടോ. എനിക്കിത് ഇഷ്ടപ്പെട്ടു. എയ്റ്റ് ഫോർട്ടി റുപ്പീസ് ആയിരുന്നു കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതൊക്കെ ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് പറയുന്നത് ഈ ഒരു ഫ്ലോറിലുള്ളത്. താഴത്തെ ഫ്ലോറിലാണ് buy one get one free. ഇവിടെ നമുക്കുള്ള മാർക്കറ്റ് പ്രൈസിൽ നിന്നും റേറ്റ് കുറച്ചിട്ടും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിനൊക്കെയുള്ള ഡ്രസ്സസ് ആണ് ഈ ഒരു ഫ്ലോറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
ദാ ഇത് വളരെ ലോ റേറ്റിനുള്ളതായിരുന്നു. ഇതിൻ്റെ റേറ്റ് കേട്ടിട്ട് ഞാൻ അന്തം വിട്ടു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറന്നുപോയി നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട്. വീഡിയോയിൽ ഇത് റെക്കോർഡ് ആയതുമില്ല, അതിൻ്റെ റേറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരെണ്ണമായിരുന്നു. ലോ റേറ്റ് ആണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഞാൻ ഉമ്മയുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഉമ്മ ഇത് ഭയങ്കര ലോ റേറ്റ് ആണല്ലോ, അടിപൊളിയാണല്ലോ എന്ന് പറഞ്ഞിട്ടുള്ളത് എനിക്ക് ഓർമ്മയുണ്ട്. ബട്ട് റേറ്റ് ഓർമ്മയില്ല. എന്തൊരു കഷ്ടമായിപ്പോയി. അല്ലേലും അങ്ങനെ തന്നെ, നല്ലത് കാണുമ്പോഴത്തേക്ക് ഞാൻ മറന്നു പോകും അതിൻ്റെ റേറ്റൊക്കെ. ഇത് ക്രിസ്മസിന് ഇനിയിട്ട് നിങ്ങൾക്കങ്ങ് അടിച്ചു പൊളിക്കണോ എങ്കിലേ ഇവിടെ ഉണ്ട് നല്ല ക്രിസ്മസിൻ്റെ കിടിലൻ ഡ്രസ്സസ്. റെഡ് കളറിനകത്തൊരു കോട്ടൊക്കെ വന്നിട്ടുള്ള എനിക്കിഷ്ടപ്പെട്ടു. അതൊരു ക്യൂട്ട് വണ്ണായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് പാൻറ്റുമൊക്കെ ആയിട്ട് ഉൾപ്പെടെ ഉള്ള സംഭവമാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. ഇതിന് എനിക്ക് തോന്നുന്നു ഒരു വൺ തൗസൻഡ് സംതിങ് ഒക്കെ വരുമെന്ന് തോന്നുന്നു കേട്ടോ. റേറ്റ് ഞാൻ മറന്നുപോയതാണേ. പലതിൻ്റെയും റേറ്റ് ഞാൻ മറന്നുപോയി. ഇതും അതേ കണക്കൊക്കെ തന്നെ റേറ്റ് വരുന്നതാണെന്ന് തോന്നുന്നു. ആ യെസ്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെയാണ് അത്. ആ റേറ്റിൻ്റെ എന്താണ് ആ പ്രൈസ് ടാഗ് കാണിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇതാ പാൻറ് വരുന്നത് ഇതേ ടൈപ്പ് തന്നെ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഒരു കിടിലൻ സംഭവം കാണിച്ചു തരാം. എൻ്റെ അമ്മോ, എനിക്കിതങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും പോരാ, എനിക്കിതങ്ങ് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും പോരാ, എനിക്കിതങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല വൈറ്റ് കളറിനകത്താണ് ഈ ഒരു മോഡൽ. ഞാൻ റേറ്റ് പറഞ്ഞുതരാം. ആയിരത്തി മുന്നൂറ്റി സംതിങ് യൂറോ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ദേ ക്രോപ്പ് ടോപ്സിൻ്റെ ഒരു എന്താ പറയണേ, ഒരു മായാ പ്രപഞ്ചം തന്നെയാണ് നമ്മുടെ വെഡ്സ് ഇന്ത്യയിലുള്ളത്. ഇത് വെറും ഇരുന്നൂറ്റി സംതിങ്ങിൻ്റെ ആണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോ ഏതാണ്ടേ റേറ്റ് ഉള്ളൂ. അത്രയും ലോ റേറ്റിനുള്ളതാണ്. കണ്ടാ റേറ്റ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഞാൻ കള്ളം പറയുകയാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഈ ഒരു ക്രോപ്പ് ടോപ്പിന് നല്ല അടിച്ച് കഴുകി ഇടാൻ പറ്റുന്ന നല്ല ടോപ്പ്. എനിക്ക് കോഫി കിട്ടിയല്ലോ. ഞാൻ കോഫി ലവറാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ എനിക്കിതാ നല്ല ഉഗ്രൻ കോഫി ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഉഗ്രൻ കോഫി എന്ന് വെച്ചാൽ നല്ല കിടിലൻ കോഫിയാണ് കേട്ടോ എനിക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ട് തന്നത്. അപ്പം ആ ഒരു ഇതാണ് കേട്ടോ പ്രിപ്പയർ ചെയ്ത് തന്നത്. സോ നല്ല കിടു കോഫി ആയിരുന്നു. ഞാൻ പറഞ്ഞു കേട്ടോ, അടിപൊളി കോഫി ആയിരുന്നു എന്നുള്ളത്. ഇത് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻസ് ആണല്ലോ. ഒത്തിരി റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ലോ റേറ്റ് നല്ല ഉഗ്രനായിട്ടുള്ള ക്രിസ്മസിൻ്റെ ക്രോപ്പ് ടോപ്സ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നല്ല നല്ല വൈറ്റ് റെഡ് കളർ നല്ലതിൽ നല്ല നല്ല ടോപ്സ് ഉണ്ട്. എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത് എൻ്റെ മോൾക്ക് കോളേജിലേക്ക് കുർത്തീസ് വേണമായിരുന്നു. സോ അപ്പം ഞാൻ ആ കുർത്തീസിൻ്റെ അവിടെ വന്ന് നിന്നേത്. അപ്പോൾ ഇവിടെയും ഓഫർ റേറ്റിലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കൊട്ടും തന്നെ വിഷമിക്കേണ്ടുള്ള ആവശ്യമില്ല. നല്ല അടിപൊളിയായിട്ട് ക്യാഷും സേവ് ചെയ്ത് നമുക്ക് സാധനവും വാങ്ങിച്ചും കൊണ്ട് പോകാം. നല്ല ബ്ലാക്ക് കളർ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. Black colour top, black colour shawl, black colour pant, ഇതാണ് കേട്ടോ ഇതിൻ്റെ കോമ്പിനേഷൻ വന്നിട്ട്. ഇതാ ഷോൾ എന്ന് പറയുന്നത് ഇതാണ്.
അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫ്സ് വളരെ ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. ദാ ഈ ഒരു ചേച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടാണ് എനിക്ക് എല്ലാം എടുത്തെടുത്ത് ഒരു മടിയും കൂടാതെ എനിക്ക് ഏത് വേണം ഏത് വേണമെന്ന് ചോദിച്ചും കൊണ്ട് എടുത്ത് കാണിച്ച് തന്നേത്. അപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് സെലക്ട് ചെയ്യാനും അതുകൊണ്ട് തന്നെ പറ്റുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇത് നല്ലൊരു ബ്ലാക്ക് കളറാണ് കുർത്തി. ഇത് പാൻറ് ഷാൾ എല്ലാം കൂടി ഉൾപ്പെടെയുള്ള സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്, വെറും ടോപ്സ് അല്ല കാണിക്കുന്നത്. അപ്പോൾ നല്ല ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ സെലക്ട് ചെയ്തെടുക്കാം. ഒരു മടിയും കൂടാതെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു കടയുടെ ഏറ്റവും വലിയ വിജയം അവിടുത്തെ സ്റ്റാഫ്സ് ആണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് അജ്രക് പ്രിൻറ്റിൻ്റെ ആണ്. ഇത് ഞാൻ എൻ്റെ മോൾക്ക് എടുത്തു കേട്ടോ, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അജ്രക്കിൻ്റെ അല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡി അല്ലേ. സോ ഇതിന് നല്ല റേറ്റ് കുറവാണ്, ഫൈവ് നയൻറ്റി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് ക്രിസ്മസിൻ്റെ നമ്മുടെ കളക്ഷൻസ് ഒക്കെയാണ് കാണാം. ഇതാ കണ്ട, പ്ലെയിൻ, അതായത് എന്താണ് നെക്കിൽ മാത്രം ഇങ്ങനെ വർക്ക് വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ളത് താഴോട്ട്, അങ്ങനെയുള്ളത് വേണ്ടുള്ളവർക്ക് അങ്ങനെയുണ്ട്, ഫുൾ ഇതുള്ളവർക്ക് അങ്ങനെയുണ്ട്. ഇത് വൈറ്റിനകത്ത് നെക്ക് പോർഷനിൽ മാത്രമായിട്ടുള്ളത്. ഞാൻ ഫുൾ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ മിറർ ഉള്ളത് കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റും ഫുൾ ലുക്ക്. കണ്ടോ, താഴോട്ട് പ്ലെയിനും നെക്കിൽ മാത്രം ഇതും. ഇതും അതേ കണക്ക് തന്നെയാണ്, നെക്കിൽ മാത്രം ഇതും താഴോട്ട് പ്ലെയിനും. ഇതൊക്കെ ഇടുമ്പോൾ നല്ലൊരു കിഡു ലുക്കായിരിക്കും കേട്ടോ. അപ്പം ദേ എൻ്റെ ഉമ്മയെ ഹെൽപ്പ് ചെയ്യുന്നത് ദോ ആ മോളാണ് കേട്ടോ, ബാക്കിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. Then ഇത് വന്നിട്ട് ഇത് നല്ല അടിപൊളി ഒരെണ്ണമായിരുന്നേ. ഒത്തിരി റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, അറുന്നൂറ്റി സംതിങ് എഴുന്നൂറ്റി സംതിങ് അങ്ങനെയൊക്കെ ഉള്ളൂ റേറ്റ്. ഇതാ കണ്ട അറുന്നൂറ് രൂപ, വെറും അറുന്നൂറ് രൂപ, അറുന്നൂറ്റി സംതിങ് പോലും ഇല്ല, വെറും അറുന്നൂറ് രൂപ. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ബാക്കിൽ ഇൻഫ്ലുവൻസർ നിൽക്കുന്നത് കാണാൻ പറ്റും, ആ ടിക്ക് ഇട്ടിരിക്കുന്നിടത്ത് കണ്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ മച്ചാൻ വന്നിട്ടുണ്ടായിരുന്നു, അതായത് നൗഫൽ മച്ചാൻ. അപ്പം അദ്ദേഹമൊത്തും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം അത്. പക്ഷേ കറക്റ്റായിട്ടുള്ള വീഡിയോ ഞങ്ങൾ ഓണാക്കാൻ മറന്നുപോയി. എന്നാലും അതിൻ്റെ രസകരമായ കുറച്ച് മൊമെൻറ്റ്സ് ഞാൻ കാണിച്ചു തരാം.
ഇനി ഓക്കെ, റെഡി. ഷൈനി, എന്തുണ്ട് വിശേഷം? സുഖല്ലേ?
സുഖാണ്.
സുഖാണ്. Shiny Nezfa vlog, Nezfa vlog.
Nezfa vlog.
Okay, വീണ്ടും.
അപ്പോൾ അവരുടെ ഒരു ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഞാനിവിടെ നിന്ന് വാച്ച് ചെയ്തു. വളരെ കമ്പനി ആയിട്ടുള്ള നല്ലൊരു ആളാണ് കേട്ടോ മച്ചാൻ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു, പക്ഷെ നല്ല കമ്പനി ആയിട്ടുള്ള നമ്മളോടൊക്കെ നല്ല നല്ലൊരാൾ കേട്ടോ, വളരെ സ്വീറ്റ് പേഴ്സൺ. ഓക്കെ, അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി എനിക്കിതെല്ലാം കൊണ്ട് നടന്ന് ഓടി നടന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്തത് ദേ ഇവർ രണ്ട് സുന്ദരി കുട്ടികളാണ്, വളരെ എനർജറ്റിക് ആയിട്ടുള്ള നല്ല സുന്ദരി കുട്ടികൾ. ഓക്കെ, അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആ മക്കൾസ് എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്തു കേട്ടോ. അവരുടെ പേര് ഷാരിക റിയ എന്നൊക്കെയാണ്. അപ്പം അടിപൊളി മക്കൾസായിരുന്നു. ഇനി ഇവിടുത്തെ ക്രിസ്മസിൻ്റെ ആ ഒരു ഡെക്കറേഷനാണ് നിങ്ങൾ കണ്ടത്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.